ഓ, ഈ നാശം പിടിച്ച കുയിലും കാക്കയും കൂടെ രാവിലെ തന്നെ ചെലവ് തുടങ്ങിയാലോ. പോ, പോ കാക്കേ, പോ. ഏയ്, ഇത് വേണ്ട. പോ കാക്കേ. പോയി. ഏ, വിസിലടിക്കുന്നു.
കുയിലേ കുയിലേ കുയിലേ, അയ്യോ കുയിലിന്റെ കാറ്റ് പോയോ?
എന്താ സംഭവിച്ചത്?
അത് ഞാനൊരു സൗണ്ട് കേട്ടോണ്ട് പുറത്തോട്ട് വന്നാ. അപ്പം എന്തോ ആ കാണുന്ന മരത്തിന് ചോട്ടിൽ ഈ കുയിൽ മരിച്ചു കിടക്കുമായിരുന്നു.
ആരാ ആദ്യം കണ്ടേ? അതെ, ആനിമൽ ലാംഗ്വേജ് ഒന്നും വേണ്ട, യൂണിവേഴ്സൽ ലാംഗ്വേജ് മതി, അത് മതി.
സോറി സാർ, ആദ്യം ഞാനാ കണ്ടേ. Sorry sir.
ആരാ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നേ?
സാറേ ഞങ്ങളാ അവിടെ മൊത്തം പുഴുവായിരുന്നു. അപ്പോൾ പുഴു അരിക്കേണ്ടെന്ന് വെച്ച് ഞങ്ങളങ്ങ് എടുത്തോണ്ട് വന്നു.
എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
സാറേ രാവിലെ ഞങ്ങൾ രണ്ടുപേരോടെ കൂവി അലറി കളിക്കുകയായിരുന്നു. അപ്പം ആ വീട്ടിലെ സാറ്,
പോ കാക്കേ. ഏയ്, ഇത് വേണ്ട. പോ കാക്കേ.
ഓ, അപ്പൊ മോലാളി എറിഞ്ഞ കല്ല് കൊണ്ടിട്ടാവണം ഇവൻ താഴെ വീണിട്ടുണ്ടാവുന്നത്.
അതെ സാറേ, മുതലാളിക്ക് ഈ സൗണ്ട് അത്ര ഇഷ്ടമല്ല. ഞാൻ പോലും വല്ലപ്പോഴും മാത്രമേ ചിലക്കാറുള്ളൂ.
ഏറെ കൊണ്ട പാടൊന്നും കാണാനില്ലല്ലോ.
സാറേ ഈ മർമ്മത്ത് കൊണ്ട് കഴിഞ്ഞാൽ പാട് കാണത്തില്ല. എൻ്റെ ചിറ്റപ്പൻ അങ്ങനെ മരിച്ചേ.
പക്ഷെ മുതലാളി എറിഞ്ഞ് കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് പാടുണ്ട്.
അതെങ്ങനെ പറയാൻ പറ്റും മുതലാളിയല്ലെന്ന്? സോറി.
സാറേ ഇടയ്ക്ക് മുതലാളി എന്നെ എറിയാറുണ്ട്.
അത് ഞാനിപ്പോ പ്രൂവ് ചെയ്യാം. കമ്മ മാറിക്ക് മാറിക്ക്. മൊലാളി മൊലാളി, ആ മൊലാളി വേണ്ട വരുന്ന.
ചെരുപ്പടിക്കുന്നു. ഓടി. അവിടെ എന്താ പട്ടിക്ക് ഇറങ്ങിയപ്പോ ഇവിടെ നിന്ന് കോഴിക്കാകൊണ്ടേ. എന്റെ ഉന്ന എന്താ ഇങ്ങനെ?
എനിക്കിത് നേരത്തെ അറിയാമായിരുന്നു. ഇപ്പൊ മനസ്സിലായോ? മുതലാളിയുടെ ഉന്നോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് എറിയണമെന്ന് വിചാരിച്ച കല്ല് അങ്ങോട്ടേ പോത്തുള്ളൂ. അപ്പൊ ഒരിക്കലും മുതലാളിക്ക് കുയിലിനെ എറിഞ്ഞിടാൻ സാധിക്കത്തില്ല.
ഏയ്, ഇത് വേണ്ട. പോ കാക്കേ.
ആ നല്ല ഉന്ന കാക്കയ്ക്കും കൊല്ലും ഇറങ്ങിയതാ. രണ്ട് അപ്പുറത്ത് ഇതാ മായ്ക്കുണ്ട്. നീ എന്തോ ചെയ്യാനാ? യോ വിസിലടിക്കുന്നു.
അപ്പൊ മറ്റാരോ ആണ് കുയിലിന്റെ മരണത്തിന് കാരണം. പറ, ആരാ?
ഞങ്ങൾക്കറിയത്തില്ല
അറിയത്തില്ല.
പറയണ്ട, ഞാൻ കണ്ടുപിടിക്കാം. ഇവിടെ ഉള്ള ആരോ ആണ്. നിങ്ങളിൽ ആർക്കാ കുയിലിനോട് ഇത്തിരി ശത്രുതയുള്ള?
സാറേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ മോനും ഇതുവരെയായിട്ടും കുയിലിനോട് സംസാരിച്ചിട്ട് പോലുമില്ല. പിന്നെ ഇടയ്ക്ക് ഇവർ തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാവാറുണ്ട്
അയ്യോ, അവനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള വഴക്കൊന്നുമില്ല, അത് ചെറിയ ചെറിയ വഴക്കുകളാ.
എന്ത് വഴക്ക്?
സാറേ. അത് ഞാൻ പറയാം.
എടാ, ഈ കൂടാണേടാ, ഈ കൂടെ എന്റെ ആണെങ്കിൽ നിന്റെ പെണ്ണുമ്പിള്ള എന്തിനാടാ എന്റെ കൂട്ടി വന്ന് മുട്ടയിട്ടെ?
കൂട് നിന്റെയാ. എനിക്ക് കൂടില്ലാത്തോണ്ടല്ലോടാ.
അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, എന്റെ കൂട്ടി വന്ന് മുട്ടയിടാൻ പറ്റത്തില്ല.
എടാ ഒരു മുട്ടയല്ലോടാ, അല്ലാതെ വേറൊന്നും അല്ലല്ലോ.
അതൊന്നും പറയാൻ പറ്റത്തില്ലെന്നില്ലേ പറഞ്ഞേ? മുട്ടയിടാൻ പറ്റത്തില്ലെന്ന് വെച്ചാൽ പറ്റത്തില്ല. എന്റെ കൂട്ടിലെങ്ങാനും മുട്ടയിട്ട നിന്റെ പെണ്ണുമ്പിള്ള എന്റെ കൈ കിട്ടിയാലാ?
നീ എന്റെ പെണ്ണുമ്പിള്ളെ പറയൂടാ, പറയൂടാ, പറയൂടാ തെണ്ടിക്കാക്കെ.
പറയൂടാ പറയൂടാ
ഏ നിന്നെ ഞാനും കൊല്ലൂടാ, നിന്നെ ഞാൻ കൊല്ലൂടാ.
കൊല്ലൂടാ നിന്നെ, നിന്നെ ഞാനും കൊല്ലൂടാ, കൊല്ലൂടാ നിന്നെ.
അപ്പൊ വീടിന്റെ പേര് നീ അവനെ അങ്ങ് കൊന്നു അല്ലേ?
എന്റെ പട്ടി സാറ്, ഞാനങ്ങനെ ചെയ്യത്തില്ല, എനിക്കൊന്നും അറിയത്തുമില്ല.
നീ ഒന്നും പറയണ്ട, നീ തന്നെ ആ കുയിലിനെ കൊന്നത് ആ ചെറിയ വീടിന്റെ പ്രശ്നത്തില്. നിനക്കുള്ള ശിക്ഷ ഞാൻ തരാം, വാടാ.
എന്നാലും നീ അവനെ കൊല്ലണ്ടായിരുന്നു കേട്ടോ.
എന്റെ പൊന്നു കോഴി, ഞാനല്ല. നിങ്ങളും ആ സമയത്ത് വെളിയിപ്പില്ലായിരുന്നോ?
ഏ വെളിയിലോ? പക്ഷെ കോഴി നിങ്ങൾ പറഞ്ഞത് ആ സമയത്തേ കോഴി സാർ എവിടായിരുന്നു?
ഞാനും എൻ്റെ മോനോടെ കൂട്ടിനകത്തായിരുന്നു. സൗണ്ട് കേട്ടോണ്ട് ഞങ്ങൾ ഓടി വന്നേ.
എന്തൊക്കെയോ ഒരു മിസ്സിങ് ഉണ്ടല്ലോ കോഴി സാറേ. ഏ
മിസ്സിങ്ങോ? എന്ത് മിസ്സിങ്?
അല്ല, കോഴി സാറിന്റെ ഭാര്യ എവിടാ?
അത് പിന്നെ സാറേ,
അളിയാ സാധനം ഇരിക്കുന്നുണ്ട്. ടച്ചിങ്സ് എന്തോ വേണ്ടേ?
നല്ല പൊരിച്ച കോഴിക്കാല് കിട്ടുവോ?
നാടൻ തന്നെ നമുക്ക് ഒപ്പിക്കാം. ഡിയേ ആ പിച്ചാത്തി ഇങ്ങ് എടുത്തേ.
ടച്ചിങ്സിന് വേണ്ടി അവൻ്റെ ഭാര്യ അമ്മ പോട്ടെ പോനെ.
കോഴി സാറേ സോറി, ഇങ്ങോട്ട് വാടാ.
സാറേ ഞാനല്ല സാറേ, സാറേ ഞാനല്ല സാറേ, സാറേ
ഇനി എനിക്ക് ഈ ഭൂമിയിൽ ഇവനോടേ ഉള്ളൂ സാറേ.
സാറേ ഞാനല്ല സാറേ, സാറേ സാറേ ഞാനല്ല, ഞാനല്ല സാറേ, സാറേ സാറേ ഞാനല്ല സാറേ.
കോഴി സാറേ ഒന്ന് നിന്നേ. വിരുന്നുകാർ വന്നപ്പോഴാണല്ലേ കോഴി സാറിന്റെ ഭാര്യ അവർ കൊന്നത്.
അതെ.
ഇവനെ സംബന്ധിച്ചിടത്തോളം കുയിലിനെ കൊല്ലേണ്ടത്ര ദേഷ്യമൊന്നും ഇവന് വരേണ്ട ആവശ്യമില്ല.
എന്ന് വെച്ചാ
പിന്നെ ഇവിടെ കുയിലിനെ കൊല്ലേണ്ട ആവശ്യം പിന്നെ ആർക്കാ?
കുയിലിനെ കൊല്ലേണ്ട ആവശ്യം ഇവിടെ വേറെ ആർക്കുമില്ല.
പക്ഷെ കാക്കയെ കൊല്ലേണ്ട ആവശ്യം ഇവിടെ പലർക്കും ഉണ്ടല്ലോ.
ആർക്ക്?
നിനക്ക്.
എനിക്കോ?
ഇവൻ വിരുന്ന് വിളിക്കുമ്പോഴാ വിരുന്നുകാര് വീട്ടിൽ വരുന്നത്. നിന്റെ ഭാര്യ പോവാൻ കാരണം അങ്ങനെ ഒരു വിരുന്നുകാര് മുതലാളിയുടെ വീട്ടിൽ വന്നോണ്ടാ. ഇനി നിന്റെ മകനും നീയും പോവാനിരിക്കുന്നത് അങ്ങനെ ഒരു വിരുന്നുകാര് കാരണമാണ്.
അതിന്
അപ്പൊ നിനക്ക് മാത്രമേ ഈ കാക്കയെ കൊല്ലാനുള്ള ആവശ്യമുള്ളൂ.
അതിനിവിടെ കാക്ക മരിച്ചില്ലല്ലോ.
ആ കാക്കയെ കൊല്ലാൻ വെച്ച കെണിയില് കുയില് വീണതാണെങ്കിലോ? സംഭവം നടക്കുന്ന സമയത്ത് നീ അവിടെ ഉണ്ടായിരുന്നു. മരിച്ചു വീണതിന് ശേഷമാണ് കാക്ക കുയിലിനെ കാണുന്നത്, അല്ലേ കാക്കേ? ഏ
അതെ.
മോനെ, ആ സമയത്ത് നിന്റെ കൂടെ അച്ഛനുണ്ടായിരുന്നോ?
അത് പിന്നെ
എവിടെ പോയതാ അച്ഛാ?
ഞാൻ കുറച്ച് ചോറ് കൊത്തിപ്പറക്കാൻ വേണ്ടി പോയതാ.
അപ്പൊ കൃത്യം നടത്തിയിട്ട് നീ അത് കഴിഞ്ഞ് വീട്ടിൽ കയറി. അപ്പൊ പറ കോഴി, എങ്ങനെ നീ ആ കൃത്യം നടത്തിയേ? ഏ നീ ആണ് ആണ് ആണ്.
ഞാനല്ല. അതെ ഞാനാ. എന്തിനാന്ന് സാർ അറിയാമല്ലോ, എൻ്റെ മോനെ കൂടെ ഇനി നഷ്ടപ്പെടാതിരിക്കാൻ.
നീ വെച്ച കുഴിയിൽ എങ്ങനെ ആ കുയില് വീണു? എങ്ങനാ കൊന്നേ?
പോകെ.
മുതലാളി കല്ലെടുത്തെറിഞ്ഞിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് പോയി. ആ സമയത്ത് ഞാൻ കൂട്ടിൽ നിന്നിറങ്ങി എനിക്ക് കഴിക്കാൻ വെച്ചിരുന്ന ചോറിനകത്ത് കുറച്ച് എലിവിഷം കലക്കിയിട്ട്.
ഏ ഭഗവാനെ, ഇത് മൊത്തം എനിക്ക് കുത്തി തിന്നാൻ പറ്റുമല്ലോ.
ഈ മണ്ടൻ കുയിലെന്തിനാ അത് കൊത്തി തിന്നുന്നേ? പോക്കുയിലേ. ഇതാണ് സാറേ സംഭവിച്ചത്.
അപ്പൊ കാക്കയ്ക്ക് വെച്ചത് കുയിലിനും ഉണ്ടല്ലേ? എവിടുന്നാ ആ എലിവിഷം കിട്ടിയേ?
ആ സത്യം എന്നിലൂടെ തന്നെ മണ്ണിൽ അലിഞ്ഞു ചേരും.
അളിയോ അളിയാ,
അളിയനിങ്ങ് വന്നോ? എങ്ങനുണ്ട്?
ഒരു കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ ടച്ചിങ്സ് എന്താ വേണം?
കഴിഞ്ഞ വട്ടം വന്നപ്പോ നല്ല മൊരിഞ്ഞ ചിക്കൻ കാലി തന്നില്ലയോ? അതുപോലെ ഈ വട്ടം വല്ല കോഴി വല്ല നിപ്പുണ്ടോ?
ഒന്നല്ല അളിയ, രണ്ടെണ്ണം നിപ്പുണ്ട്.
ആ അതെ, മണ്ണിൽ അലിയാനുള്ള സമയം കേട്ടോ. എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം.
എന്നാ എനിക്ക് ആ നാല് ചിക്കൻ കാലും വേണം.
ആ ഓടാൻ നോക്കണ്ട, ഓടിക്കഴിഞ്ഞാൽ ഓടിച്ചിട്ട് പിടിച്ച് ഞാൻ മോലാളിക്ക് കൊണ്ട് കൊടുക്കും.
ഇപ്പൊ റെഡിയാക്കാം. എടീ ആ കത്തി ഒന്ന് എടുത്ത് വെച്ചേ, എന്നിട്ട് ആ കോഴിക്ക് ഇച്ചിരി തീറ്റയും കൂടെ എടുത്തിട്ടേ.
മരണം വരുമൊരു നാൾ. ഓ, ഇന്ന് ചിക്കൻ കാലം ഞാൻ ചാവും.